നമുക്ക് പിടികിട്ടാത്ത ചോദ്യമാണിത്. കഴിഞ്ഞ പത്ത് അറുപത്തഞ്ച് കൊല്ലമായി ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ മാറി മാറി ഭരിച്ചിട്ടും നമ്മുടെ നാടിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗതികേട് വന്നത്? നമ്മളെക്കാൾ എത്രയോ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളായിരുന്നു ആസാം, മേഘാലയ, മിസോറാം, ഗോവ, ഇങ്ങനെയുള്ള വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും നമ്മുടെ അയൽ സംസ്ഥാനങ്ങളും ഇന്ന് എത്രമാത്രം വലിയ പുരോഗതിയാണ് നേടിയിരിക്കുന്നത്. ഒരു കാലത്ത് ഏറ്റവും പാവപ്പെട്ടവർ കഴിയുന്ന, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ കഴിയുന്ന സംസ്ഥാനങ്ങൾ പലതും ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും മുമ്പിലെത്തിയിരിക്കുന്നു. ഒരിക്കൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് അപരിഷ്കൃതരെന്ന് ജനങ്ങൾ വിശേഷിപ്പിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്. ഗുണ്ട രാജും അക്രമങ്ങളും പിടിച്ചുപറിയും കൊള്ളയും വികസനവും ഇല്ലാത്ത ഒരു നാട് ആ ഉത്തർപ്രദേശ് ഇന്ന് എത്ര മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് അവരുണ്ടാക്കിയ നേട്ടങ്ങൾ, ആരോഗ്യ മേഖലയിൽ അവരുണ്ടാക്കിയ നേട്ടങ്ങൾ, വരുമാനത്തിൽ അവരുണ്ടാക്കിയ നേട്ടങ്ങൾ. നമ്മളെ കേരളം എവിടെയാണ് നിൽക്കുന്നത്? കഴിഞ്ഞ ദിവസം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു. നമ്മുടെ ആൾക്കാർ അവിടെ വിമർശിച്ചു, കേരളത്തിലുള്ളവർ മാത്രം, കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തുന്നത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കേവലം ഒരു അമ്പലത്തിന്റെ പ്രതിഷ്ഠ മാത്രമല്ല. ഉത്തർപ്രദേശിനെ അത് എങ്ങനെയാണ് ലോക ഭൂപടത്തിൽ എഴുതി ചേർക്കാൻ പോകുന്നതെന്ന് ലോകം മുഴുവൻ ഇന്ന് അംഗീകരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി വരും മാസങ്ങളിൽ, വരും വർഷങ്ങളിൽ അയോധ്യയെ നഗരം മാറുകയാണ്. അതുവഴി ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന് അടുത്ത ഒരു നൂറ്റാണ്ടിലേക്ക് അല്ലെങ്കിൽ അഞ്ച് നൂറ്റാണ്ടിലേക്ക് വലിയ പുരോഗതി അതുവഴി ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഗുജറാത്തിൽ narendra modi Sardar Vallabhbhai പട്ടേലിന്റെ ഒരു പ്രതിമ പണിതു, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പ്രതിമ. ഇവിടുത്തെ നാലാംകിട സഖാക്കള് സോഷ്യൽ മീഡിയയിൽ എഴുതി പ്രതിമ പട്ടിണി മാറ്റുമോ? മിസ്റ്റർ പിണറായി വിജയൻ, ആ പ്രതിമ കഴിഞ്ഞ നാല് കൊല്ലം കൊണ്ട് ഗുജറാത്ത് സംസ്ഥാനത്തിനുണ്ടാക്കിയിട്ടുള്ള സാമ്പത്തികമായ വളർച്ച എത്ര ആയിരം കോടി രൂപയുടേതാണെന്ന് നിങ്ങൾ പരിശോധിക്കണം. എല്ലാ സംസ്ഥാനങ്ങളും വികസനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോ ഇവിടെ ചില ആളുകളുണ്ട് എല്ലാം പോക്കറ്റിലേക്ക്. ഈ നാട്ടിൽ എന്ത് നടന്നാലും അതിന്റെ കമ്മീഷൻ ഞങ്ങൾക്ക് കിട്ടണം.
ഏത് ഫയൽ ഒപ്പിട്ടാലും ഒന്നുകിൽ എനിക്ക് കിട്ടണം, അല്ലെ എൻ്റെ മോൾക്ക് കിട്ടണം. ഇതല്ലേ ഇവിടെ നടക്കുന്നത്? ഇതുപോലെ അഴിമതി സാർവത്രികമായി കൊടികുത്തി വാഴുന്ന ഏത് സംസ്ഥാനം ഇനി ഇന്ത്യയിലുണ്ട്? സ്വച്ഛന്തമായി കൃഷി നടത്തിയതാ. അഞ്ഞൂറ് ഏക്കറിൽ ഇന്ന് നൂറ് ഏക്കർ പോലും കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല ഈ ഗവൺമെന്റിന്റെ തെറ്റായ സമീപനങ്ങൾ കാരണം. ഇനി അഥവാ കൃഷി ചെയ്ത് അവർ നെല്ലുണ്ടാക്കിയാൽ കേന്ദ്രം നെല്ലിന്റെ സംഭരണത്തിന് കൊടുക്കുന്ന കാശ് പോലും കർഷകർക്ക് കിട്ടുന്നില്ല എന്ന് കർഷകർ നൂറ് ഉറുപ്പിക പെൻഷൻ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കി മാറ്റും. കൊല്ലം ഒന്ന് കഴിഞ്ഞ് നാളെ വീണ്ടും മറ്റന്നാൾ ബജറ്റ് വരാൻ പോവാണ്. ആയിരത്തി അറുന്നൂറ് ഉറുപ്പിക രണ്ടായിരത്തി അഞ്ഞൂറാക്കി ഞാൻ വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ആ ആയിരത്തി അറുന്നൂറ് റുപ്യ കിട്ടാതായിട്ട് ഇപ്പൊ അഞ്ചു മാസം കഴിഞ്ഞു. വല്ലപ്പോഴുമാണ് ആണ്ടിനും സംക്രാന്തിക്കും ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുന്നത്. ഇപ്പൊ ഇന്നലെ വിദ്വാൻ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്, കേന്ദ്രം തരാനുള്ളത് കൊണ്ടാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാത്തത്, അതുകൊണ്ട് കേന്ദ്രം തന്നാൽ ഉടനെ കൊടുക്കും. ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്ന ഒരു സർക്കാർ, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സർക്കാർ, ഖജനാവ് കൊള്ളയടിക്കുന്ന ഒരു സർക്കാർ, പാവപ്പെട്ടവരെ ദ്രോഹിക്കുന്ന ഒരു സർക്കാർ ഇനി കേരളത്തിൽ വേണോ? പ്രിയപ്പെട്ടവരെ, narendra modi രണ്ടായിരത്തി ഇരുപത്തിനാലിലും അധികാരത്തിൽ വരും. ഇനി ഈ രാജ്യം ഭരിക്കാൻ പോകുന്നത് മോദിയും ബി ജെ പിയും ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മോദിയും ബി ജെ പിയും ഭരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം എന്തിനാണ് ആ സർക്കാരിനെ പിന്തുണയ്ക്കാൻ എം പിമാർ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്? അതിന്റെ ഫലമായിട്ട് നമ്മുടെ വികസനം തടസ്സപ്പെടുകയല്ലേ? കേരളത്തിന് ഇപ്പൊ ധാരാളം നല്ല കാര്യങ്ങൾ modi സർക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ modi സർക്കാരിന്റെ പിന്തുണയ്ക്കുന്ന എം പിമാർ കേരളത്തിൽ നിന്ന് ധാരാളമായി ഉണ്ടായാൽ ഇന്ന് ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് സഹായകരമാവും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇത് പഞ്ചായത്തിലേക്കോ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. I N D മുന്നണിക്ക് ഇന്ത്യയിൽ ഭരിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഞങ്ങൾ ഈ പദയാത്ര തുടങ്ങിയ ദിവസം I N D മുന്നണിയുടെ convener Nitish Kumar I N D മുന്നണി രാജിവെച്ച് ബി ജെ പി മുന്നണിയിൽ ചേർന്നിരിക്കുകയാണ്. കമ്പനി പൊളിഞ്ഞിരിക്കുകയാണ്. I N D company ഈ രാജ്യത്ത് പൊളിഞ്ഞിരിക്കുകയാണ്. ശകടങ്ങള് ഊരിത്തെറിച്ചു പോയ, ചക്രങ്ങൾ ഊരിത്തെറിച്ചു പോയ വണ്ടിയാണ്. Akhilesh Yadav I N D മുന്നണിയിൽ കോൺഗ്രസിന് സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു. മമതാ ബാനർജി ബംഗാളിൽ കോൺഗ്രസിന് സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു. തമിഴ്നാട്ടിലെ സഖ്യം തെറ്റിപ്പോകുമെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിലും നിലവിലുള്ള സഖ്യകക്ഷികൾ കോൺഗ്രസിന് അധികം സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു. പിന്നെ എവിടെയാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്? കഴിഞ്ഞ തവണ നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടി, അത് കഴിഞ്ഞ് അമ്പത്തൊന്നായി. ഈ പ്രാവശ്യം ഇരുപത്തഞ്ച് സീറ്റ് പോലും തികയാത്ത അവസ്ഥയാണ് ഈ രാജ്യത്തെ പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. എന്തിനാണ് നമ്മൾ എം പിമാരെ ഇവിടെ നയിക്കുന്നത്? കഴിഞ്ഞ തവണ കമ്മ്യൂണിസ്റ്റുകാരോടുള്ള വിരോധം കാരണം നിങ്ങൾ മുരളീധരൻ ഇവിടെ ജയിച്ചു.
എന്താണ് അയാൾ പാർലമെന്റിൽ പോയിട്ട് ചെയ്യുന്നത്? പാർലമെന്റിൽ പോയി ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ മുദ്രാവാക്യം വിളിക്കുകയല്ലാതെ ഈ നാടിനു വേണ്ടി നമ്മുടെ എം പി എന്താണ് ചെയ്തത്? ഈ എം പി കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതി വടകര പാർലമെന്റ് മണ്ഡലത്തിലുണ്ടോ? ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോട് വിനയത്തോടെ ചോദിക്കുന്നു. കെ മുരളീധരൻ പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവാണ്, പ്രഗത്ഭനായ ഒരു അച്ഛന്റെ മകനാണ്. പക്ഷെ അദ്ദേഹം എന്താണ് വടകര പാർലമെന്റിന് വേണ്ടി ചെയ്തത്? ഇവിടെ എന്തെങ്കിലും ഒരു പദ്ധതി, ഈ അഞ്ചു കോടി രൂപയുടെ എം പി ഫണ്ട് ചെലവഴിക്കുന്നതല്ലാതെ കെ മുരളീധരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു പദ്ധതി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരു ഇരുപത്തഞ്ച് ചെറുപ്പക്കാർക്ക് തൊഴിലെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം അദ്ദേഹം മുൻകൈയെടുത്ത് ഇവിടെ നടപ്പാക്കിയിട്ടുണ്ടോ? ഒരു നൂറ് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ടോ? ഒരു ചെറിയ വ്യവസായ സംരംഭത്തിന് അദ്ദേഹം സഹായം നൽകിയിട്ടുണ്ടോ? ഈ നാട്ടിൽ കർഷ കഷ്ടപ്പെടുന്ന കർഷകരെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു സ്കീം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ നാട്ടിലെ നെയ്ത്തുകാരെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു സ്കീം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ധാരാളമുള്ള പ്രദേശമാണിത്. അദ്ദേഹം അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടെ കടൽ ഭിത്തികൾ കെട്ടാതെ, ഇവിടെ ഹാർബറിന്റെ പണി പൂർത്തിയാവാതെ എത്രയോ കഷ്ടപ്പാട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി, അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? നമ്മുടെ എം പി കഴിഞ്ഞ അഞ്ചു കൊല്ലം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിന് മോദിയെ രണ്ട് ചീത്ത വിളിച്ചു എന്ന് മറുപടി പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ വയറ് നിറയുമോ? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നിർഗുണ പരബ്രഹ്മങ്ങളാണ് കേരളത്തിൽ നിന്ന് എം പിമാരായി ദില്ലിയിലേക്ക് പോയിരിക്കുന്നത്. ഗാന്ധി പ്രതിമയ്ക്ക് മുതൽ മുദ്രാവാക്യം വിളിക്കാൻ ആളുകളെ ദില്ലിയിലേക്ക് അയക്കണോ? നിങ്ങൾ തെരഞ്ഞെടുക്ക അയക്കാത്ത ആളുകൾ, ഇവിടെ പി കെ കൃഷ്ണദാസ് ജി ഇരിക്കുന്നു, അദ്ദേഹം എം പി അല്ല, അദ്ദേഹം റെയിൽവേ ബോർഡിന്റെ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് ബോർഡിന്റെ ചെയർമാൻ മാത്രമായിരുന്നു. വലിയ അധികാരങ്ങളും പദവികളും നമ്മൾ എം പിമാരും മന്ത്രിമാരും ഒന്നും അലങ്കരിക്കുന്ന പദവിയൊന്നുമല്ല. പക്ഷെ അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലും കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലും അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ റെയിൽവേ വികസനത്തിന് എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു നോക്കൂ നിങ്ങൾ. ഈ വടകര റെയിൽവേ സ്റ്റേഷൻ അടുത്ത രണ്ട് കൊല്ലം കൊണ്ട് കേരളത്തിലെ ഏറ്റവും നല്ല റെയിൽവേ സ്റ്റേഷനുകളായി അപ്ഗ്രേഡ് ചെയ്യാൻ തീരുമാനമായി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് വരാൻ പോകുന്നത്. രണ്ടു കൊല്ലം കഴിഞ്ഞാൽ കോഴിക്കോട് വടകര റെയിൽവേ സ്റ്റേഷനുകളിൽ വണ്ടി ഇറങ്ങിയാൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് കണ്ണഞ്ചി പോകുന്ന വികസനമാണ്. എന്താണ് ഇവർ ചെയ്തത്? ഇവിടെ കുറെ എം പിമാരുണ്ട്. പി കെ കൃഷ്ണദാസ്ജിയും വി മുരളീധരൻജിയും എല്ലാം ദില്ലിയിൽ സമ്മർദ്ദം ചെലുത്തി നടപ്പാക്കുന്ന പദ്ധതികൾ റെയിൽവേ ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ചോർത്തിയെടുത്ത് ഫ്ലക്സ് അടിച്ചു വെക്കുക. ഇവർ വല്ലതും ആണോ വന്ദേ ഭാരത് കിട്ടിയത്?
ഈ മുരളീധരനും രാഘവനും പറഞ്ഞിട്ടാണോ വന്ദേ ഭാരത് കിട്ടിയത്? വന്ദേ ഭാരത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ റെയിൽവേ മന്ത്രിയോടും പ്രധാനമന്ത്രിയോടും അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് രണ്ട് വന്ദേ ഭാരത്. അല്ല, ഇപ്പൊ രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ, മൂന്ന് സ്റ്റേഷനുകളിൽ, തലശ്ശേരി, വടകര, കോഴിക്കോട് സ്റ്റേഷനുകളിൽ പുതിയ തീവണ്ടി ഏതാണ്? യശ്വന്ത്പൂർ. എത്രയും കാലത്തെ ജനങ്ങളുടെ ആവശ്യമാണ് യശ്വന്ത്പൂർ ബാംഗ്ലൂർ എക്സ്പ്രസ്. എല്ലാത്തിനും സ്റ്റോപ്പായി. നോക്കിക്കോ, നാളെ മുരളീധരന്റെ ഒരു ചിരിച്ച ഫോട്ടോ കാണും. അങ്ങ് കാസർഗോഡ്, ആ കണ്ണൂർ, കോഴിക്കോട് വരെ നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഇപ്പൊ ഇവിടെ രാഘവന്റെ ഒരു ഫോട്ടോ വരും. ഇവരൊക്കെ ഫോട്ടോ ഒട്ടിക്കുക അല്ലാതെ ഇവർക്ക് എന്തെങ്കിലും. ആ കാസർഗോഡ് ഒരു എം പി ഉണ്ട്, എന്റെ അമ്മ ഒരു ഉളുപ്പും അയാൾക്കില്ല. ഈ രാജ്യത്ത് ആരെന്ത് ചെയ്താലും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അതിന്റെ ആള് ഞമ്മളാണ് എന്ന് പറഞ്ഞ് ഫോട്ടോ ഒട്ടിക്കുന്നു. ഇതല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതിന് നമ്മൾ എം പിമാരെ അയക്കണോ? ഇനി മന്ത്രിമാരുണ്ട് ഇവിടെ കുറെ എണ്ണം. ഇതാ ഈ ദേശീയപാത വികസനം നിങ്ങൾ കണ്ടില്ലേ? മൂപ്പറ നവകേരള സദസ്സ് നടക്കുമ്പോ കാസർഗോഡ് വെച്ച് പ്രസംഗിക്കുകയാണ്. എന്റെ കണ്ണഞ്ചിപ്പോയി. മന്ത്രിമാര് ഞങ്ങൾ ബസ് പോകുമ്പോ ചെർക്കളയിലെ അതിമനോഹരമായ ദേശീയപാത കണ്ടിട്ട്, ആറുവരി പാത കണ്ടിട്ട് എന്റെ കണ്ണഞ്ചിപ്പോയി. അരമണിക്കൂർ വൈകി, ക്ഷമിക്കണം. നോക്കണം, സർക്കാരിന്റെ ഒന്നാമത്തെ ഭരണ നേട്ടമായി നവകേരള യാത്രയിൽ പിണറായി വിജയൻ അവതരിപ്പിച്ചത് ഈ ദേശീയപാത വികസനമാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നര ലക്ഷത്തിലധികം കോടി രൂപയുടെ ദേശീയപാത വികസനത്തിൽ അഞ്ച് നയ പൈസയുടെ ചെലവ് kerala സർക്കാരിനില്ല. ഇവരാദ്യം പറഞ്ഞു ഇരുപത്തഞ്ച് ശതമാനം ഞങ്ങൾ കൊടുക്കും, പിന്നെ പറഞ്ഞു ഞങ്ങൾ പാപ്പരായി, ഞങ്ങൾ കൊടുക്കില്ല. എന്നിട്ട് ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുക. മരുമോൻ പ്രഭാത സവാരി, ഏത് തലശ്ശേരി മാഹി ബൈപ്പാസിന് കൊടവയറും വെച്ച് കളസറായി ഇട്ടിട്ട് അയാൾ പ്രഭാത സവാരി മീഡിയക്കാരോട് പറയുകയാണ്, കണ്ടില്ലേ ദേശീയപാത വികസനം. മീഡിയക്കാർ ചില്ലറക്കാരല്ല. ഒരു കൊല്ലം മുമ്പ് ദേശീയപാത വികസനത്തിന് ഇവിടെ കുറച്ച് പണി മുടങ്ങിയിരുന്നു. അന്ന് പത്രക്കാർ റിയാസിനോട് ചോദിച്ചു, ഇതെന്താ മാഹി തലശ്ശേരി ബൈപ്പാസ് കുറച്ച് പണി മുടങ്ങിയത്? ഏ, അതിന്റെ ആള് ഞമ്മളല്ല, അത് മോദിയുടെ പാതയാണ്. അതുപോയി നിതിൻ ഗഡ്കരിയോട് ചോദിക്കണം. ദേശീയപാത വികസനം രണ്ട് മാസം മുടങ്ങിയപ്പോ അത് നിതിൻ ഗഡ്കരിയോടും മോദിയോടും ചോദിക്കണം എന്ന് പറഞ്ഞ ആള് ദേശീയപാത പൂർത്തിയായപ്പോ അതിന്റെ ആള് ഞമ്മളാണ്. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥയുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞ്. നാട്ടിൽ ആ ഏത് പെണ്ണുങ്ങൾ പ്രസവിച്ചാലും മൂപ്പർ പറയും, ആ അതിന്റെ ആള് നമ്മൾ തന്നെയെന്ന്. അങ്ങനെ ഒരു ആന പ്രസവിച്ചു. ഇപ്പൊ ഒരു രസികനായിട്ടുള്ള ആള് ചെന്നിട്ട് പറഞ്ഞു, ആ നാണി പ്രസവിച്ചിട്ടുണ്ട്, ആ നമ്മൾ തന്നെയാണ് അതിന്റെ ആളെന്ന് പറഞ്ഞു. അതുപോലെയാണ് ഇവിടെ കോൺഗ്രസിന്റെ എം പിമാര്, സംസ്ഥാനത്തെ മന്ത്രിമാര് narendra modiയുടെ വികസനം, ആ വികസന പദ്ധതികൾ സ്വന്തം പേരിലാക്കുകയാണ്. അരി കൊടുക്കുന്നത് modi, ക്രെഡിറ്റ് അടിക്കുന്നത് പിണറായി, അല്ലെ? വാക്സിൻ കൊടുത്തത് modi, ക്രെഡിറ്റ് അടിക്കാൻ നോക്കുന്നത് പിണറായി. കറണ്ട് കൊടുക്കുന്നത് modi, ക്രെഡിറ്റ് അടിക്കുന്നത് പിണറായി. വെള്ളം കൊടുക്കുന്നത് modi, ക്രെഡിറ്റ് അടിക്കുന്നത് പിണറായി.
അല്ലേ? കിസാൻ സമ്മാൻ നിധി modi, Ayushman Bharat modi, Sukanya Samriddhi Yojana modi, Poshan Abhiyan modi, Matsya Sampada Yojana modi. ഒരു നൂറ് പേര് ഞാൻ പറയാം നമ്മളെ ഇഷ്ടപ്പെട്ട പദ്ധതികൾ. ഇവരെന്താ കൊടുക്കുന്നത്? എന്തെങ്കിലും ഒരു പരിപാടി ഇവർക്കുണ്ടോ? ഇവരെ ഒരു കിറ്റ് കൊടുത്തു. അരി modi, പപ്പടം modi, ചെറുപയർ modi, കടല modi, പഞ്ചാര modi, വെളിച്ചെണ്ണ modi, എല്ലാം modi. ചാക്കും ഫോട്ടോയും ഇരട്ട ചങ്കന്റെ. ഇതല്ലാതെ നിങ്ങൾ എന്താണ് kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്? ഞങ്ങൾ ആറായിരം ഉറപ്പിക ഒരു സെന്റ് ഭൂമിയെങ്കിലുമുള്ള കർഷകന് ഒരു കൊല്ലത്തിൽ വീട്ടിൽ കൊടുക്കുന്നു. ഇനി അത് കൂട്ടുന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ കൊടുക്കുന്നത്? അഞ്ച് നയാ പൈസ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കോവിഡ് കാലത്ത് മൂന്ന് കൊല്ലം ഈ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടപ്പോ അഞ്ച് നയാ പൈസ kerala ഗവൺമെന്റ് കൊടുത്തോ? നിങ്ങൾ പറയും, എന്താണ് kerala കൊടുക്കുന്നത്? പെൻഷൻ കൊടുക്കുന്നു എന്നാ പറയുന്നത്. പെൻഷൻ കൊടുക്കുമ്പോഴും അതിന്റെ ഷെയർ modi കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ kerala അരി കൊടുക്കുന്നു പറയുന്നു. അല്ല, kerala കൊടുക്കുന്ന അരിക്കും ഇരുപത്തി ഒമ്പത് റുപ്യ സബ്സിഡി modi കൊടുക്കുന്നതാണ്. സുഹൃത്തുക്കളെ, narendra modi എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇല്ലായിരുന്നെങ്കിൽ kerala പട്ടിണി കിടന്ന് മരിക്കുമായിരുന്നു. kerala അറബിക്കടലിൽ ചാടേണ്ട ഗതി വരുമായിരുന്നു. അതിൽ നിന്ന് രക്ഷിച്ചെടുത്തത് മോദിയാണ്, എൻ ഡി എ ആണ്. ആ modi വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ആ മോദിയെ പിന്തുണയ്ക്കുന്ന എം പിമാർ kerala ത്തിൽ നിന്നുണ്ടാവണം. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മലയാളിക്ക് കൈത്തെറ്റ് പറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ തെറ്റ് വരാതിരിക്കാനുള്ള ജാഗ്രതയാണ് kerala പദയാത്ര. ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നു, modi ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. ഇനി kerala രക്ഷപ്പെടണമെങ്കിൽ മോദിയുടെ സഹായം, മോദിയുടെ കൈത്താങ്ങ്, മോദിയുടെ ഗ്യാരണ്ടി. മോദിയുടെ ഗ്യാരണ്ടി പിണറായി വിജയന്റെ ഗ്യാരണ്ടി അല്ല. പിണറായി വിജയന്റെ ഉറപ്പ് എന്ന് പറഞ്ഞാൽ കുറുപ്പിന്റെ ഉറപ്പ് പോലെ പറഞ്ഞ പറഞ്ഞത് മാത്രമേ ഉണ്ടാവുള്ളൂ. മോദിയുടെ ഉറപ്പ് എന്ന് പറഞ്ഞാൽ modi പറഞ്ഞതെല്ലാം പാലിച്ചിരിക്കുന്നു. ഇനിയും പറയാനുള്ളതെല്ലാം പാലിക്കാൻ പറ്റുന്ന മുദ്രാവാക്യങ്ങളാണ്, വാഗ്ദാനങ്ങളാണ്. narendra modi എന്ത് പറഞ്ഞോ അത് നടന്നിരിക്കും. ഏത് കാര്യവും modi അങ്ങനെയാണ്. ജോ കഹ വോ കിയ എന്നാണ്. എന്താണ് പറയുന്നത് അത് ചെയ്യും. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞു. ഇവരെല്ലാം കൊമ്പും കുലുക്കി വന്നു, ഇല്ലേ? രാമക്ഷേത്രം പണിഞ്ഞു, അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തി. മുസ്ലിങ്ങളടക്കം ഇന്നത്തെ പത്രത്തിൽ കണ്ടില്ലേ, മുസ്ലിം സഹോദരിമാര് ക്യൂ നിൽക്കുകയാണ്. ശ്രീരാമൻ ഞങ്ങളുടെ പൂർവികനാണ്, ഞങ്ങൾക്ക് രാമനെ കാണണം. നിങ്ങളെ ഒരു പരിപ്പും ഇവിടെ വേവില്ല.
മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞു. ഓ, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് മാറ്റിയാൽ ഇവിടെ കലാപമുണ്ടാവും, കല്ലേറുണ്ടാവും, ബോംബേറുണ്ടാവും, ചാമ്പലാവും. ഒരു ചുക്കുമില്ല. കാശ്മീർ ശാന്തമായി ഒഴുകുന്നു. മുന്നൂറ്റി എഴുപതാം വകുപ്പും അത് പിൻവലിച്ചു. കാശ്മീരിനെ മൂന്നാക്കി. രണ്ടു മാസം കഴിഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ മോദിയുടെ ബി ജെ പി അവിടെ അധികാരത്തിൽ വരും. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് റോഡ് സൈഡിൽ ഇരുന്നിട്ട് മോദിക്ക് ചീത്ത വിളിക്കും, ഒന്നും സംഭവിക്കില്ല. ഇപ്പൊ ഗ്യാൻ വാപിയിൽ ഇന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചോളി. ഇന്ന് അയോധ്യ പോലെ തന്നെ പവിത്രമാണ് മധുരയും കാശിയും. വൈകാതെ അതും യാഥാർത്ഥ്യമാവും. മുസ്ലിങ്ങൾക്ക് എതിർപ്പുണ്ടാവില്ല, പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ ബഹളം വെക്കും. അവരിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വ്രണമായി അങ്ങനെ അവർ ഈ നാട്ടിൽ നശിച്ച് നാറാണക്കല്ല് പിടിക്കും. അങ്ങനെയാണ് അവരുടെ മനസ്സ്. ഈ നാടിനെതിരാണ് അവർ. ഈ നാടിന്റെ വികസനത്തിനെ ചോദ്യം ചെയ്യുന്നവരാണ്. എല്ലാ നന്മയെയും അവർ എതിർക്കുകയാണ്. ഈ രാജ്യത്തിനെ അവശേഷിക്കുന്നത് ഈ കേരളത്തിലെ ഈ അറബിക്കടലിന്റെ ഈ ഓരത്ത് മാത്രമാണ്. യു പിയിൽ പോയി, മഹാരാഷ്ട്രയിൽ പോയി, റഷ്യയിൽ പോയി, ചൈനയിൽ പോയി, ജർമ്മനിയിൽ പോയി, ക്യൂബയിൽ പോയി, പോളണ്ടിൽ പോയി, ഹോളണ്ടിൽ പോയി, എല്ലായിടത്തും പോയി. ഇനി ആകെ ഈ കേരളത്തിലേ ഉള്ളൂ. ഈ പദയാത്ര കേരളത്തിൽ നിന്ന് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ചവിട്ടി അറബിക്കടലിൽ കെട്ടിത്താഴ്ത്താനുള്ള ജനങ്ങളുടെ അഭ്യർത്ഥനയാണ്. ഈ നാശം ഇവിടുന്ന് പോയാലേ നമ്മുടെ നാട് രക്ഷപ്പെടും. കോൺഗ്രസിന്റെ കഥ കഴിഞ്ഞു. ഇനി ഈ സർവനാശത്തെയും കൂടി ഈ കടലിൽ ഒഴുക്കിയിട്ട് നമുക്ക് പരശുരാമന്റെ ഭൂമിയെ, ഈ പവിത്രമായ കേരളത്തെ വീണ്ടെടുക്കണം. ശ്രീരാ ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമിയുടെയും അയ്യാ വൈകുണ്ഠസ്വാമിയുടെയും മഹാനായ അയ്യങ്കാളിയുടെയും കൺ പണ്ഡിറ്റ് കറുപ്പന്റെയും ആ മഹിതമായ കേരളത്തെ നമുക്ക് വീണ്ടെടുക്കണം. ഇതൊരു കേവലമായ പൊളിറ്റിക്കൽ യാത്രയല്ല. പുതിയ കേരളത്തെ വീണ്ടെടുക്കാനുള്ള ഇച്ഛാശക്തിയോടുകൂടി വീണ്ടെടുക്കാനുള്ള കേരളത്തിലെ യഥാർത്ഥ ജനങ്ങളുടെ, കേരളത്തിലെ യഥാർത്ഥ കേരളത്തെ, തനത് കേരളത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു വലിയ പോരാട്ടമാണ് കേരള പദയാത്ര. ഇത് കേരളത്തെ മാറ്റിമറിക്കും. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലും യാഥാർത്ഥ്യമാകും. narendra modi ക്കും ബി ജെ പിക്കും എൻ ഡി എക്കും ബാലികേറ മലയല്ല ഈ കേരളം എന്ന് പ്രഖ്യാപിക്കാനുള്ള യാത്രയാണ് കേരള പദയാത്ര. ഈ വൈകിയ വേളയിലും നിങ്ങളിവിടെ നൽകിയ ഈ സ്വീകരണത്തിന് എല്ലാവിധത്തിലും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഭാരത് മാതാ കി.
കേരള പദയാത്രയുടെ നായകനും എൻ ഡി എ ചെയർമാനുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ അവർകൾക്കും ബഹുമാന്യരായ എൻ ഡി എ നേതാക്കൾക്കും മുഴുവൻ എൻ ഡി എ പ്രവർത്തകർക്കും നല്ലവരായ നാട്ടുകാർക്കും ഹൃദ്യമായ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നതായി അറിയിച്ചിരിക്കുന്നു.
യാക്കി മാറ്റിയ ഇടതു ഭരണകൂടത്തിന്റെ നെറികേടുകളും അഴിമതിയും കെടുകാര്യസ്ഥതയും തുറന്നു കാണിച്ചുകൊണ്ട് എൻ ഡി എ ചെയർമാനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഗ്രാമനഗരങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഇതുവഴി വരുന്നു. വാഗ്ദാനങ്ങൾ.